Minerva അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, C S S D, radiology technology, optometry technology. കൂടാതെ hospital management, M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Vadakkanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പദ്ധതിയാണ് നഗരസഭ ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്നത്. ബജറ്റ് വർഷം ആരംഭിക്കുന്നതിന് മുൻപേ നൂറ് പട്ടികജാതി കുടുംബങ്ങൾക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് വയ്ക്കാൻ സഹായം നൽകിയിരുന്നു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് രേഖകൾ സമർപ്പിച്ച ഇരുപത്തി ഒൻപത് കുടുംബത്തിന് വീട് വെക്കുന്നതിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കത്തിൽ നഗരസഭയ്ക്ക് നൽകി. മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം ലഭിച്ചത്. ലൈഫ് ഭവന നിർമ്മാണം എസ് സി സ്പെഷ്യൽ പ്രോജക്ടിന് രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം, കുട്ടികളുടെ പാർക്കിങ്ങിനായി പതിനെട്ട് ലക്ഷം, സ്കൂൾ അംഗൻവാടി അറ്റകുറ്റപ്പണികൾ, ലഹരി വിരുദ്ധ സന്ദേശ പരിപാടികൾ, ഡയാലിസിസ് സഹായ വിഹിതം പതിനെട്ട് ലക്ഷം, പാർലിക്കാട് പകൽവീട് പത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം, ഭിന്നശേഷിയുള്ളവർ എന്നിവർക്ക് നാൽപ്പത്തെട്ട് ലക്ഷം, വനിതകൾക്കായി തൊണ്ണൂറ്റി ആറ് ലക്ഷം, വയോജനങ്ങൾക്കായി നാൽപ്പത്തെട്ട് ലക്ഷം എന്നിവയാണ് നഗരസഭ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഫണ്ട്. ആര്യമ്പാടത്തുള്ള പകൽവീടിനു പുറമെ കുമ്പളങ്ങാട് പകൽവീടും നിർമ്മാണം പൂർത്തിയായി. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.